എറണാകുളം മൂവാറ്റുപുഴയിലെ TJ Joseph എന്ന് പറയുന്ന അധ്യാപകന്റെ കൈവെട്ടി. ഈ കൈവെട്ടിയ കേസിലെ പ്രതിയായ സവാദിനെ പിടികൂടുന്നത് 14 വർഷങ്ങൾക്ക് ശേഷം. 2010-ൽ നടന്ന സംഭവത്തിൽ പ്രതി അറസ്റ്റിലാകുന്നത് 2024. അപ്പോൾ ഇത്രയും കാലം ഇയാളെ ഒളിവിൽ പാർക്കാനായിട്ട് അവസരം നൽകിയത് പോപ്പുലർ ഫ്രണ്ടിന്റെ അല്ലെങ്കിൽ SDPയുടെ ഒക്കെ പിന്തുണയോടെ ആയിരിക്കുമല്ലോ. ഇപ്പൊ NIA പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തണം. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിന് കേന്ദ്രങ്ങളുണ്ടോയെന്ന് സംശയമാണ്. മാത്രമല്ല, കൂടുതൽ അന്വേഷണമൊന്നും വരാത്തതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിലെ പ്രവർത്തകർ കൂട്ടത്തോടെ SDPയിലുണ്ടെന്നൊരു ആരോപണമുണ്ട്. ശരിക്കും ആ അന്വേഷണം ശരിയായ രീതിയിൽ പോവുമോ NIA പറയുന്ന പോലെ?
അല്ല, ആ അന്വേഷണത്തിൻ്റെ സകല ട്രാക്കും പോയി കഴിഞ്ഞു. ഇത്രയൊക്കെ താമസിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന പോലെ നമ്മുടെ ആ ബോംബെ ആക്രമണം ഇതുപോലെയൊക്കെയുള്ള അതിനകത്ത് പിടികിട്ടാത്ത പ്രതികളോ ലിങ്കോ അതോ ഇതോ ഗൂഢാലോചനക്കാരൊക്കെ ഉണ്ടാവും. കയ്യിൽ കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല. ആ അന്തരീക്ഷം ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഏജൻസികളും എത്രയാണെന്ന് വിചാരിച്ചാൽ അന്വേഷിക്കുക. അതിൽ നിന്നാണ് ഇവർ മുതലെടുക്കുന്നത്. സമർത്ഥമായിട്ട് മുങ്ങിക്കഴിഞ്ഞാൽ ഏജൻസികൾക്ക് പിടിക്കാൻ താമസിക്കും, പിടിക്കുമായിരിക്കും. പക്ഷേ ഒരേ കോൺസെൻട്രേഷനോടുകൂടി ഒരു കേസിൻ്റെ പിന്നാലെ പോവുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോഴത്തേക്ക് അടുത്ത കേസ് വരും, അടുത്ത സ്ഫോടനം വരും, അടുത്ത വെട്ടിക്കൊലപാതകം വരും, അതിൻ്റെ പിന്നാലെ പോകും. ഇങ്ങനെ അതിൻ്റെ ശ്രദ്ധയങ്ങ് തിരിഞ്ഞു പോകും. അതാണ് ഈ കൈവെട്ട് കേസിൽ സംഭവിച്ചിരിക്കുന്നത്. മാത്രമല്ല, കൈവെട്ട് കേസ് ഒരു മോശപ്പെട്ട കാര്യമാണ് എന്ന് മുസ്ലിങ്ങൾ കരുതുന്നില്ല. ഞാനെപ്പോഴും പറയാറില്ലേ, ഈ ഭൂരിപക്ഷ മുസ്ലിങ്ങൾ ആരുടെ കൂടെയാണ്? ഇതുപോലത്തെ പ്രശ്നം വന്നു കഴിയുമ്പോൾ എല്ലാവരും പറയും, അല്ല, ഒന്നോ രണ്ടോ മുസ്ലിങ്ങൾ ചെയ്ത കുറ്റത്തിന് മൊത്തം സമൂഹത്തെ നിങ്ങൾ കുറ്റപ്പെടുത്താൻ പാടില്ല. ശരി, കുറ്റപ്പെടുത്തുന്നില്ല. മൊത്തം സമൂഹത്തിൻ്റെ നിലപാടെന്താ? ഈ കൈവെട്ടിയവരുടെ കൂടെയാണ്. ഈ കൈവെട്ടിയ ആൾക്ക് മൂവാറ്റുപുഴയിൽ തന്നെ ഒരു വാർഡിൽ ജയിച്ചില്ലേ? ആ വെട്ടി കേസിലെ പ്രതിയാണ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വരുന്നത്. മുസ്ലിം ഭൂരിപക്ഷമുള്ള വാർഡാണ്. അപ്പം എന്താ വിചാരിക്കേണ്ടത്? ഭൂരിപക്ഷ മുസ്ലിങ്ങൾ ഇതിനെ അനുകൂലിക്കുന്നു എന്നല്ലേ? അപ്പോൾ പിന്നെ മുസ്ലിം സമുദായത്തെ അടച്ചാക്ഷേപിക്കരുതെന്ന് നിങ്ങളുടെ പെരുമാറ്റം അങ്ങനെയാണ്. നിങ്ങൾ ഇവർക്ക് വോട്ട് ചെയ്യുന്നു, നിങ്ങൾ ഇവരെ ജയിപ്പിക്കുന്നു, എന്നിട്ട് പറഞ്ഞു ഞങ്ങളെ കുറ്റം പറയരുതെന്ന് പറയുന്നു. അതെങ്ങനെ സാധിക്കും? ഈ ഭൂരിപക്ഷ മുസ്ലിം അവരുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടെങ്കിൽ അത് സമസ്തയും മുസ്ലിം ലീഗും ഒക്കെയാണ്. അവർ അണീക്വോക്കൽ ടേംസിൽ ഒരിക്കലും ഇത്തരം കാര്യങ്ങളെ തള്ളിപ്പറയില്ല. എങ്ങനെയും വ്യാഖ്യാനിക്കാവുന്ന ചില വല്ലാത്ത പബ്ലിക് പ്രഷറൊക്കെ വന്നു കഴിയുമ്പോൾ ചില പ്രസ്താവനകളൊക്കെ ഇറക്കുന്നുള്ളതല്ലാതെ അവരുടെ ഉള്ളിലെന്താണ് എന്ന് അവർ വെളിപ്പെടുത്തുകയില്ല. തീവ്രവാദത്തെപ്പറ്റി അവരുടെ നിലപാടെന്താണ്? തീവ്രവാദം എന്ന് പറഞ്ഞാൽ പോരാ, ആതങ്കവാദം എന്ന് പറയണം. ആതങ്കമാണ് ഈ ടെററിസം എന്ന് പറയുന്നത്. തീവ്രം എന്ന് പറഞ്ഞാൽ ഇൻറ്റൻസ് എന്നേ അർത്ഥമാകുന്നുള്ളൂ.
അപ്പോൾ ആതങ്കം, വല്ലാത്ത പരിഭ്രമവും പേടിയും ഒക്കെ ജനങ്ങളിലുണ്ടാക്കുന്ന ഏർപ്പാട്, അതിനെയാണ് ആതങ്കം എന്ന് പറയുന്നത്. അപ്പോൾ ആതങ്കമാണ് ഇവർ ഈ കാണിക്കുന്നത്. പക്ഷേ അതിനെ തള്ളിപ്പറയാൻ ഭൂരിപക്ഷ ഇസ്ലാം തയ്യാറല്ല, ചെയ്തിട്ടില്ല ഇന്നുവരെ. പബ്ലിക് പ്രഷർ വന്നു കഴിഞ്ഞപ്പോൾ കൈവെട്ടി ആ സമയത്ത് കുറച്ചൊരു ഇതൊക്കെ അങ്ങ് നടത്തി. പക്ഷേ അവർ തന്നെ ക്രൈസ്തവ സഭയെ ഫോഴ്സ് ചെയ്തിട്ട് ക്രൈസ്തവ സഭയെ കൊണ്ട് ഈ അധ്യാപകനെ പിരിച്ചുവിടിച്ചു. അങ്ങേരോട് ചെയ്യാൻ ഇനി ദ്രോഹമൊന്നും ബാക്കിയില്ല. ക്രിസ്ത്യാനികളും അതെ, മുസ്ലിങ്ങളും അതെ. ക്രൈസ്തവ സഭ ഭൂരിപക്ഷ ക്രിസ്ത്യാനികളുടെ ശബ്ദമാണല്ലോ ക്രൈസ്തവ സഭയുടെ ശബ്ദം. ഇപ്പോൾ ഭൂരിപക്ഷ ക്രിസ്ത്യാനികളും ഇതിനെ അംഗീകരിച്ചു. ക്രൈസ്തവ സഭ ചെയ്തത് തെറ്റായി പോയി എന്ന് പറയാൻ എത്ര ക്രിസ്ത്യാനികളുണ്ടായിരുന്നു? വളരെ ചുരുക്കം, ഒന്നോ രണ്ടോ പേര്. ഇതാണ് കേരളത്തിൻ്റെ സാമൂഹ്യ രംഗം. കേരളത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക രംഗം സമ്പൂർണ്ണമായിട്ട് തീവ്ര ഇസ്ലാമിന്, റാഡിക്കൽ ഇസ്ലാമിന് കീഴടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചൊക്കെ ബാക്കിയുള്ളൂ. ഏകദേശം എല്ലാ ഫീൽഡിലും, വിദ്യാഭ്യാസ രംഗത്ത്, എല്ലാ സ്ഥലത്തും അവർ കൈകടത്തി കഴിഞ്ഞു. ഇപ്പോൾ അങ്ങനെ നിസ്സഹായരായിട്ട് കുറച്ച് പേരിങ്ങനെ നിലവിളിക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ ഭൂരിപക്ഷത്തിന് ഇതൊന്നും ഒരു വിഷയമല്ല, ഹിന്ദുവിനോ മുസ്ലിമിനോ ക്രിസ്ത്യാനിക്കോ ഒന്നും. ബട്ട് മുസ്ലിങ്ങൾ അതിനകത്ത് സമർത്ഥമായിട്ട് നേടിയെടുത്ത കാര്യം, അവരെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അയാൾ വർഗീയവാദിയാകും. ഈ പോക്കറ്റ് അടിച്ചത് മുസ്ലിമാണ് എന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അയാൾ വർഗീയവാദിയാകും. എന്തിനാ അയാളുടെ മതം പറഞ്ഞു? പോക്കറ്റ് അടിച്ചത് അൻവറാണെന്ന് പറഞ്ഞാൽ പോരെ, മതം പറഞ്ഞത് എന്തിനാണ്? ഇത് തന്നെ ക്രിസ്ത്യാനിയാണ് ഹിന്ദുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, അത് വർഗീയതയാവില്ല. വർഗീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിനെ മോശപ്പെടുത്തി പറയുക, അതാണ് വർഗീയത. വേറെ ആരെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഇസ്ലാമിനെ മോശപ്പെടുത്തി സാങ്കല്പികമായിട്ട് പറയുന്നതല്ല, സത്യസന്ധമായിട്ടുള്ള പ്രസ്താവന നടത്തിയാൽ പോലും അത് വർഗീയതയാണെന്ന് പറയും. ഇപ്പം ഇന്നലെ ആ ഒരു CPM-ൻ്റെ ഹരീന്ദ്രൻ, അയാൾ ചോദിച്ച ചോദ്യം കറക്റ്റാണ്. ഈ എത്രയോ മദ്രസ പീഡന കേസുകൾ നടന്നിരിക്കുന്നു, അതിലൊന്നും നിങ്ങൾ പൗരസമിതിയോ ഭണ്ഡാരക്കെട്ടോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഈ പാലത്തായി കേസിൽ മാത്രം നിങ്ങൾ പൗരസമിതി ബഹളം അത് ഇത് ഇപ്പോഴും അത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ വാശി എന്തുകൊണ്ടാണ്? അതിനകത്തെ പ്രതി ഒരു ഹിന്ദു ആയതുകൊണ്ടാണ്. പ്രതി മുസ്ലിമായി കഴിഞ്ഞാൽ നിങ്ങളിത് ചെയ്യില്ല, അപ്പം നിങ്ങൾക്ക് വർഗീയ താല്പര്യമാണ് എന്ന് ഹരീന്ദ്രൻ പറഞ്ഞു. ഇപ്പം എന്തായി? ഹരീന്ദ്രൻ വർഗീയവാദിയായി.
അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഹരീന്ദ്രൻ വർഗീയവാദിയായി. ഹരീന്ദ്രനെ എങ്ങനെയെങ്കിലും അബദ്ധം പറ്റി വെള്ളപൂശിയെടുക്കാൻ നമ്മുടെ ആളല്ലേ എന്നുള്ള മട്ടിലാണ് മാർക്സിസ്റ്റ് പാർട്ടി പോലും നിൽക്കുന്നത്. അതല്ലാതെ അയാൾ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിക്കാൻ ആരുമില്ല. അപ്പോൾ ഹരീന്ദ്രന് പോകുന്ന മെസ്സേജ് എന്താ? ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ കുഴപ്പമാകും, മിണ്ടണ്ട. ഈ രീതിയിലാണ് ഇൻ്റലക്ച്വൽ ഫാസിസം ഇസ്ലാമിൻ്റെ. Anything you talk about Islam that will be attack. ഓ, അത് അബദ്ധമാണ്. അതിന് പുതിയതായിട്ട് ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞൊരു വാക്കും ഉണ്ടാക്കി. അപ്പോൾ സാധാരണ ആളുകൾ നാല് വശത്തുനിന്നും ആക്രമണം വന്നു കഴിയുമ്പോൾ വേണ്ടപ്പാ തലവേദന എന്ന് വിചാരിക്കും. ഇതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് ഈ പറഞ്ഞ പോലെ കൈവെട്ടുകയോ കഴുത്ത് വെട്ടുകയോ ഒക്കെ ചെയ്താൽ എന്ത് ചെയ്യും? മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ സർ തൻസെ ജുദ എന്നുള്ള മുദ്രാവാക്യം മുസ്ലിങ്ങൾ വിളിക്കുന്നതിന് എത്രയോ മുമ്പാണ് ഇവിടെ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയത്. പയനിയർ കേരളമാണ്, മാതൃക കാണിച്ചു കൊടുത്തത് കേരളമാണ്. വെട്ടിയത് കഴുത്തല്ലെന്നേ ഉള്ളൂ. കാരണം എഴുത്തുകൊണ്ടാണ്, അത് സംസാരം കൊണ്ടായിരുന്നെങ്കിൽ നാക്ക് മാത്രമായിട്ട് വെട്ടാൻ പറ്റില്ല, അതുകൊണ്ട് കഴുത്ത് വെട്ടും.
അപ്പോൾ ജോസഫ് മാഷിന് ഇത്രയും പ്രശ്നം ഉണ്ടായപ്പോൾ ക്രൈസ്തവ സഭകൾ സംരക്ഷിക്കാൻ വന്നില്ല, CPM ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളൊന്നും സപ്പോർട്ട് ചെയ്ത് വന്നില്ല. പക്ഷേ ഈ സവാദിൻ്റെ കാര്യത്തിൽ NIA അന്വേഷണം വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇനി എന്തിനാണ് പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങൾ അന്വേഷണത്തിന് പോകുന്നത്, ഇനി എന്തിനാണ് SDPI കേന്ദ്രങ്ങൾക്ക് അന്വേഷണത്തിന് പോകുന്നത് എന്നുള്ള മുറവിളി ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ പറയുന്ന പോലെയാണെങ്കിൽ ആ പറയുന്ന തീവ്രവാദ സംഘടനയാണ് അല്ലെങ്കിൽ മത തീവ്രവാദ നിലപാടെടുക്കുന്നതാണെന്നുള്ളത് ആ സമുദായം പോലും അംഗീകരിക്കുന്നില്ലേ?
അത് അവരംഗീകരിക്കുന്നു. അവർ മാത്രമല്ല, CPM ചോദിക്കാൻ തുടങ്ങി, ഇതെന്താ ഇതൊരു അന്വേഷണം കഴിഞ്ഞില്ലേ ഇതെന്നൊക്കെ ചോദിച്ച് ഒരു വിഭാഗത്തെ മാത്രം ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യായവുമായിട്ടിറങ്ങും. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച് അവരുടെ ഈ സ്വത്ത് കണ്ടുകെട്ടുക, വീട് പൂട്ടിയിടുക, ഇതുപോലത്തെ പരിപാടിയിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ അന്ന് പിണറായി വിജയൻ്റെ ഇൻസ്ട്രക്ഷൻ എന്തായിരുന്നു? അല്പം പതുക്കെ പോയാൽ മതി, തിരക്ക് കൂട്ടണ്ട. എന്നുവെച്ചാൽ അത് വേണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. തിരക്ക് കൂട്ടണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലം മാറ്റി വയ്ക്കുന്നതാണില്ല. ഇത് മാർക്സിസ്റ്റ് പാർട്ടി ഇതിന്, കമ്മ്യൂണിസ്റ്റുകാർ ഇതിന് കൂട്ടു നിൽക്കും. കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ മാത്രമല്ല, അഖില ലോക തലത്തിൽ ഇസ്ലാമിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ചരിത്രമാണ് കമ്മ്യൂണിസത്തിലുള്ളത്. ഇസ്ലാമിൻ്റെ ചാവേർപ്പടകളായിട്ട് അവർ മുമ്പേ പോവുകയും എല്ലാ തടസ്സങ്ങളും വെട്ടിമാറ്റി സ്വയം നശിച്ച് ഇസ്ലാമിന് വഴിയൊരുക്കുകയും ചെയ്യുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വ്യത്യസ്തമല്ല. നോക്കിക്കോ, അവർ പാകിസ്ഥാന് വേണ്ടി വാദിച്ചു. പാകിസ്ഥാനിൽ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ടോ?
ഇല്ല.
ഇല്ല. അവർ മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി വാദിച്ചു. മലപ്പുറത്ത് ഇപ്പോൾ പേരിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്. പല സ്വതന്ത്രയും നിർത്തി ജയിക്കാം എന്നുള്ളതല്ലാതെ CPM ചിഹ്നത്തിൽ മലപ്പുറത്ത് ജയിക്കാൻ പറ്റില്ല. വന്നും പോയി ഒരു പൊന്നാനിയൊക്കെ എടുത്ത് കാണിക്കുന്നേ ഉള്ളൂ. But practically you are not there.
This is what is happening. Marxist പാർട്ടിയാണ് ആദ്യമായിട്ട് മുസ്ലിം ലീഗിനെ ചേർത്ത് മുന്നണി ഉണ്ടാക്കിയത്. മുസ്ലിം ലീഗ് അതിൽ നിന്ന് മുതലെടുത്തു. മാർക്സിസ്റ്റ് പാർട്ടിയോ ഇന്ന് മുസ്ലിം ലീഗ് തള്ളിക്കളയാൻ പറ്റാത്ത ഒരു ശക്തിയായിട്ട്, ഞാൻ അവരുടെ കുറ്റമായിട്ട് പറയുകയല്ല, they use the opportunity. അവർക്കൊരു അവസരം കിട്ടി, അവരത് ഭംഗിയായിട്ട് ഉപയോഗിച്ചു. ഇന്നിപ്പോൾ കേരളത്തിൽ അവരെ ചേർക്കാതെ ഒരു രാഷ്ട്രീയവും സാധ്യമല്ല എന്നുള്ള സ്ഥിതി കൊണ്ടുവന്നു ഇല്ല. അപ്പം ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്ത, ഇസ്ലാമിന് ചെയ്ത സേവനങ്ങളാണ്. അവർ പലപ്പോഴും പല കാര്യത്തിനും ടെമ്പററി ചില വഴക്കൊക്കെ ഉണ്ടാവും. ബട്ട് ബേസിക്കലി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇസ്ലാമിന് വഴിയൊരുക്കുന്ന ഒരു പാർട്ടിയാണ്.
ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കളെ മുഴുവൻ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരുന്നു. പക്ഷേ അതിൻ്റെ അണികൾ വലിയൊരു വിഭാഗം നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അവരെന്ത് സംഭവിക്കുമെന്ന് അറിയാത്തതുകൊണ്ട് മറ്റു പാർട്ടികളിലേക്ക് അധികം ചേരായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇലക്ഷനൊക്കെ അടുത്ത് വന്നപ്പോൾ SDPയിൽ മുഴുവൻ ഈ പോപ്പുലർ ഫ്രണ്ടുകാരാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അന്വേഷണം ശരിക്കും പോകേണ്ടത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ പഴയ കേന്ദ്രങ്ങൾ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണോ SDPയുടെ കേന്ദ്രങ്ങളിലേക്കാണോ?
SDPയുടെ കേന്ദ്രങ്ങളിലേക്ക് തന്നെയാണ്. അത് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിന്. ഇത് തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. പക്ഷേ SDPI ഇപ്പം ചെയ്തിരിക്കുന്നു, ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് ഹിന്ദു സ്ഥാനാർത്ഥികൾ SDPIയുടെ പേരിലുണ്ട്.
അതെ.
അപ്പോൾ അവർ നാളെ പറയുമ്പോൾ നിങ്ങൾ എന്തായി പറയുന്നത്, മുസ്ലിം തീവ്രവാദി, ഞങ്ങളുടെ സ്ഥാനാർത്ഥി നോക്കും 60% ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളെ വിലക്കെടുക്കാൻ പറ്റും SDPIക്ക്. ചുമ്മാ സ്ഥാനമൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഹിന്ദു പോകും. ഒന്ന്, അയാൾക്ക് വേറെ പാർട്ടിയിലൊന്നും സീറ്റ് കിട്ടി കാണുന്നില്ല. SDPIക്കാണെങ്കിൽ ഒരു ഹിന്ദു നാമധാരിയെ വേണം, അപ്പോൾ ഇയാളെ എടുത്ത് നിർത്തും. ജയിക്കുകയോ തോക്കുകയോ വേറെ കാര്യം. ഇപ്പോൾ SDPI അങ്ങനെ സ്വയം വെള്ളപൂശിക്കൊണ്ട് അവർ നടക്കുന്നു. ഇതൊക്കെ സാമാന്യ ബുദ്ധിക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. പക്ഷേ ആരും ആരും ഇത് പറയില്ല. കാരണം ഇസ്ലാമിന് നൊന്താൽ പ്രശ്നമാകും എന്നുള്ള പേടി.
ഈ സവാദിൻ്റെ കേസിൽ ഇനി മുന്നോട്ട് പോക്കൊന്നും ഇല്ല, ഇവിടെ തന്നെ ഇടിച്ച് നിൽക്കും.
പോയാൽ പോയി, പോയില്ലെങ്കിൽ ഇല്ല. ഏതെങ്കിലും ഓഫീസർക്ക് അതിലൊരു കമ്മിറ്റ്മെൻറ്റ് തോന്നിയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് സക്സസ് ആകും. അതില്ലെങ്കിൽ അതിങ്ങനെ മെല്ലെ ഫിസിൽ ഔട്ട് ചെയ്ത് പോകും.
നോക്കാം അല്ലേ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.